ആനന്ദമസ്തി യതു ഭാതി യതൊന്നു തന്നെ താനന്യമോർക്കിലതു നാസ്തി ന ഭാതി സർവം. കാനൽ ജലം ഗഗന നീലമസത്യമഭ്രസൂനം നിനക്കിൽ ഗഗനം പരമാർത്ഥമാകും. ആനന്ദമസ്തി യതു ഭാതി യതൊന്നു തന്നെ താനന്യമോർക്കിലതു നാസ്തി ന ഭാതി സർവം. കാനൽ ജലം ഗഗന നീലമസത്യമഭ്രസൂനം നിനക്കിൽ ഗഗനം പരമാർത്ഥമാകും. ആനന്ദം അസ്തി അതു ഭാതി, അതൊന്നു തന്നെ താൻ. അന്യമോർക്കിൽ നാസ്തി ന ഭാതി. നോക്കൂ, ആനന്ദമസ്തി അത് ഭാതി. നേരത്തെ നമ്മൾ ചിന്തിച്ചു, സത്ത് ചിത്ത് ആനന്ദം, ഈ ഭാവം അജ്ഞാനദശയിലും അനുഭൂതമാണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാനുണ്ട്. ഈ എന്താണ് ഉണ്മ ഉപാധികളിൽ നിന്ന് വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടൊന്നുമില്ല. ആ ഉപാധികളിൽ നിന്ന് വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടൊന്നുമില്ല, അത് ശരിയാ. എങ്കിലും ഉണ്ട് എന്നുള്ളതിൽ ആർക്കും സംശയമില്ലല്ലോ. ഇനി ഞാൻ എന്നെയാണ് ഏറ്റവും സ്നേഹിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്കാകുമ്പോൾ ആനന്ദമാണെന്നുള്ള ലിംഗങ്ങളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആനന്ദമാണെന്നുള്ളതും അറിയുന്നുണ്ട്. പിന്നെ ജാഗ്രസ്വപ്ന സുഷുപ്തികളാകുന്ന അവസ്ഥകളിലും ശൈശവ ബാല്യ കൗമാര യൗവന വാർദ്ധക്യാദി അവസ്ഥകളിലും ഞാൻ അറിയുന്നു എന്നുള്ളതും അറിയുന്നുണ്ട്. അപ്പൊ അജ്ഞാനദശയിൽ പോലും ഈ അസ്ഥിഭാതി പ്രിയം, അസ്ഥിഭാതി പ്രിയം എന്നുള്ളത് പ്രകാശിക്കുന്നുണ്ട്. അത് നേരത്തെ നമ്മൾ പറഞ്ഞു. അപ്പൊ ആനന്ദം അസ്ഥി, ആനന്ദമുണ്ട്, അത് ഭാതി, അത് തന്നെ പ്രകാശിക്കുന്നു.
അതൊന്നു തന്നെ താൻ. ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ, ഇതാണ് എൻ്റെ സ്വരൂപം. ഇതാണ് നമ്മൾ മനസ്സിലാക്കണം. നമുക്കിത്രയും മനസ്സിലാക്കാനുള്ളൂ. വേദാന്തം ഇക്കണ്ട ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ട് ചെകഞ്ഞെടുത്ത ഇതേ പഠി മനസ്സിലാക്കാനുള്ളൂ. ഞാൻ ഞാൻ സത്യമാണ്, ഞാൻ ചിത്താണ്, ഞാൻ ആനന്ദമാണ്, വേറൊന്നും മനസ്സിലാക്കാനില്ല. ഇതിനാണോ അത്രയും പഠിച്ചത്? ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഈ ഒരു ബോധം വരുന്നത് വരെ പല പല ഭാഷകളിലൂടെ ആചാര്യന്മാർ പറഞ്ഞു തരുന്നു, കേൾക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ഒന്ന് സകൃത് വിഭാഗം പ്രകാശിച്ചു കഴിഞ്ഞാൽ പിന്നെ സംശയമില്ല. നമ്മൾ ഓർമ്മിക്കുകയാണ്, ആശ്രമത്തിൽ എല്ലാ മാസവും അവസാന ഞായറാഴ്ച വേദാന്ത ക്ലാസ് ഉണ്ട്. എല്ലാ മാസവും. ഒരു പരസ്യം പറഞ്ഞു കേട്ടോ, വരേണ്ടവർക്കൊക്കെ വരാം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉണ്ട്. അപ്പം അതിന് സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന ഒരാൾ, സ്ഥിരമായിട്ട് ഒരു ക്ലാസ് മുടക്കാതെ വന്നുകൊണ്ടിരുന്ന ആളാണ്. അപ്പം ഇല്ല, അദ്ദേഹം പോയി, കോവിഡ് സമയത്താണ് പോയത്. അപ്പം അതിന് തൊട്ട് മുമ്പ് ഒരു ക്ലാസ്സിൽ, അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ക്ലാസ്സിന് വന്നിട്ടില്ല, ക്ലാസ് കുറേ കാലം ഉണ്ടായിട്ടുമില്ല, കോവിഡ് സമയത്ത് ക്ലാസ് ഉണ്ടായിട്ടില്ല. ഇയാൾ പൊട്ടുന്നൊരൊറ്റ വിളിച്ചു പറയല്, കിട്ടിപ്പോയി. ഒച്ചത്തിൽ താനൊരു ക്ലാസ്സിലായിരിക്കണ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ള ചിന്തയൊന്നുമില്ല. കിട്ടിപ്പോയി. ഞാൻ ചോദിച്ചു, എന്ത് കിട്ടിപ്പോയി? അല്ല, എന്നെ കിട്ടിപ്പോയി. ഓ ശരി. ഏതായാലും പിന്നെ മുമ്പ് ക്ലാസ്സിൽ വന്നിട്ടും ഇല്ല, ക്ലാസ് ഉണ്ടായിട്ടും ഇല്ല കുറേ കാലത്തേക്ക്. അത് കഴിഞ്ഞ് രണ്ടാമതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് മുമ്പിൽ പോവുകയും ചെയ്തു. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ മടിയെന്നായിരുന്നു വിളിക്കാറ്, മടിയൻ. ഞങ്ങളുടെ പേര് വേറെയാണ്, ഞങ്ങൾ അദ്ദേഹത്തെ മടിയെന്നാണ് വിളിക്കാറെല്ലാവരും. കോഴിക്കോട് മിക്കവാറും പേർക്ക് പറഞ്ഞാൽ തന്നെ അദ്ദേഹത്തിനെ മനസ്സിലാവും. ഇങ്ങനെ കാറ്റത്ത് നടക്കണ പോലെ ഇങ്ങനെ നടക്കുക. നമ്മുടെ ഏ തളി ഭാഗത്തുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ എന്താ പറയേണ്ടത്, എരഞ്ഞിപ്പാലത്ത് നിന്ന് ഇങ്ങോട്ട് അരയടുത്ത പാലം അതുവരെയുള്ള ആ റോഡിൽ കൂടെ ഉണ്ടാവും. അയാൾ മോളുടെ കൈ ചോളിൽ കൈ വിട്ടിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടാവും, മോളും അച്ഛനും.
അയാളാ പറഞ്ഞത് ഈ പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നൊന്നും പറയരുത്, പഴഞ്ചൊല്ലിൽ പതിരുണ്ട്. കാരണം മലയാളത്തിൽ പറഞ്ഞ മടിയൻ മല ചുമക്കുന്നതാണ്, ഇത്ര വിഡ്ഢിത്തരം വേറൊന്നില്ല. മല മടിയനെ ചുമക്കല്ലാതെ മടിയൻ ഒരിക്കലും മല ചുമക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ ചില രസിക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞ അത്രയേ ഉള്ളൂ. കിട്ടിപ്പോയി. എന്ത് കിട്ടി? എന്നെ കിട്ടിപ്പോയി കഴിഞ്ഞ അത്രയേ ഉള്ളൂ വേദാന്തം, വേറൊന്നുമില്ല. ഇതെന്തോ വലിയൊരു സംഭവമാണെന്ന് വിചാരിക്കുന്നിടത്തായി പ്രശ്നം വരുന്നത്. എന്താണ് തൻ്റെ സ്വരൂപം എന്നുള്ള തിരിച്ചറിവ് വരെ മാത്രമേ വേദാന്തമുള്ളൂ.
അത് മനസ്സിലാവുന്നതല്ല അനുഭവപ്പെടേണ്ടത്.
ഏ
മനസ്സിലായാൽ മതി, അനുഭവപ്പെടണ്ടേ?
അത് തന്നെയാണ് അനുഭവമുള്ളപ്പോൾ അയാൾ പറഞ്ഞത്. അയാൾ വേറൊരാളുടെ അനുഭവം അല്ലല്ലോ പറഞ്ഞത്, അയാളുടെ അനുഭവമല്ലേ പറഞ്ഞത്. ഏ അയാളുടെ അറിവല്ലേ അയാൾ വിളിച്ചു പറഞ്ഞത്. അതിലിപ്പോ നമ്മളെന്തിനാ സംശയിക്കണേ?
അങ്ങനെയല്ല, അത് മനസ്സിലായാൽ മതി, അത് അനുഭവിക്കണം.
ഏ
അതാ രണ്ടും.
ഈ മനസ്സിലാവലും അനുഭവ ഈ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ സംശയരഹിതമായിട്ട് ബോധിക്കുകയല്ലേ. അതായത് വേറെന്താ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ എന്നിൽ നിന്ന് ഭിന്നമായ പഞ്ചസാരയെ അല്ലെങ്കിൽ ഞാൻ എന്നിൽ നിന്ന് ഭിന്നമായ ശർക്കരയെ അതിൻ്റെ മധുരത്തെ അനുഭവിച്ചു എന്ന് പറയുന്നത് പോലെ എന്നിൽ നിന്ന് ഭിന്നമായ ആത്മാവിനെയാണോ ഞാൻ അനുഭവിക്കുന്നത്? അല്ലല്ലോ. അപ്പൊ അറിയന്നല്ലേ അനുഭവം. സുദൃഢമായ അറിവാണ്, സംശയരഹിതമായ അറിവാണ് അനുഭവം.
സംശയം അറിവുണ്ടോ?
ഉണ്ടോ? അത് ചോദിക്കുക, ചിന്തിക്കുക. ചിന്തിച്ചാൽ പിടികിട്ടും. അവിടെ യഥാർത്ഥ ജ്ഞാനം അയഥാർത്ഥ ജ്ഞാനം എന്നൊക്കെ ജ്ഞാനത്തെ തന്നെ വിഭജിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രമാണാന്തരങ്ങളെ കൊണ്ട് ബാധിക്കപ്പെടാത്ത അറിവാണ് യഥാർത്ഥ ജ്ഞാനം. പ്രമാണാന്തരങ്ങളെ കൊണ്ട് ബാധിക്കപ്പെടുമെങ്കിൽ അത് യഥാർത്ഥ ജ്ഞാനം അല്ല, അത് ഭ്രമജ്ഞാനമാണ്. ഇതൊക്കെ ചിന്തിക്കേണ്ടതാണ്. ഏതായാലും കൊള്ളാം. കഷ്ണ കടലാസിനെ കുറിച്ച് വെക്കുക. അപ്പോ ഓർക്കിൽ എന്താണ്? ആനന്ദമസ്തി, ആനന്ദമസ്തി, അത് ഭാതി, അത് പ്രകാശിക്കുന്നു. അപ്പൊ ഉണ്ട്, പ്രകാശിക്കുന്നു. ഉള്ളതേ പ്രകാശിക്കൂ. പ്രകാശിക്കുന്നതിനാസ്പദമായി ഉണ്മയുണ്ട്. അതെന്താണ്? അത് ആനന്ദമാണ്. ഇത്രയും ഉറച്ചു. ഒന്നുകൂടി പറയാം, ഉള്ളതാണ് പ്രകാശിക്കുന്നത്, പ്രകാശിക്കുന്നുണ്ടെങ്കിൽ ഉണ്ട്. അതെന്താണ്? അത് ആനന്ദമാണ്. നമ്മുടെ എല്ലാ സ്വരൂപം ആനന്ദമാണ്. നമ്മുടെ എല്ലാവരുടെയും സ്വരൂപം ആനന്ദമാണ്. ഏ എന്താ സ്വാമി എൻ്റെ ദുഃഖം എനിക്കേ അറിയുള്ളൂ, എന്തൊക്കെ ദുഃഖങ്ങളാണ് എനിക്കുള്ളത്, എന്തൊക്കെ പ്രയാസങ്ങൾ ക്ലേശങ്ങൾ എനിക്കുണ്ട്, അപ്പൊ ഞാൻ ആനന്ദമാണെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ചോദ്യം.
നിങ്ങ എന്ത് ക്ലേശമുണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ സൂര്യനെ മറയ്ക്കുന്ന മേഘങ്ങളെപ്പോലെ മാത്രമാണ്. സ്വരൂപം ആനന്ദ സ്വരൂപമാണ് നമ്മുടേതൊക്കെ. അതുകൊണ്ടാണല്ലോ നാം നമ്മെ ഏറ്റവും അധികം പ്രേമിക്കുന്നത്. അതുകൊണ്ടാണല്ലോ തനിക്ക് കലർപ്പില്ലാത്ത സന്ദർഭത്തിൽ താൻ ആനന്ദ സ്ഫുരണം അനുഭവിക്കുന്നത്. ചിന്തിക്കുക, കലർപ്പില്ലാതെ താൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് സുഷുപ്തിയിൽ ആനന്ദ സ്ഫുരണം ഉണ്ടാവുന്നുണ്ട്. പൂർണ്ണാനന്ദാനുഭൂതി എന്നൊന്നും അവിടെ പറയുന്നില്ല കേട്ടോ, കാരണം അവിടെ അജ്ഞാന ശരീരം ശേഷിക്കുന്നത് കൊണ്ട് അങ്ങനെ പറയുന്നത്. എങ്കിലും ആനന്ദസ്ഫുരണം ഉണ്ടാവുന്നുണ്ട്. അപ്പോ ആനന്ദമസ്തി അത് ഭാതി, അതൊന്നു തന്നെ താൻ, ഇതാണ് താൻ, ഇതാണ് ഉറപ്പിക്കുക. അപ്പൊ ചോദ്യം ചിലർ ചോദിക്കും, ഇത് സ്വാമി ഇത് അറിയാതെ ഇത് അനുഭവിക്കാതെ ഇതാണ് ഉറപ്പിക്കണ എന്തിനാ ചോദ്യം? അതൊരു വിഡ്ഢിത്തല്ലേ, ഞാൻ അറിയാതെ ഞാൻ അനുഭവിക്കാതെ ഉറപ്പിക്കണം. ഇപ്പൊ എന്തൊക്കെയാണെന്ന് ഉറപ്പിച്ചു? ഇതൊക്കെ അറിഞ്ഞിട്ടാ ഉറപ്പിച്ചേ ആണോ? ഇത്രയും കാലം ഞാൻ ആണാണ്, ഞാൻ പെണ്ണാണ്, ഞാൻ കറുത്തിട്ടാണ്, ഞാൻ വെളുത്തിട്ടാണ്, ഞാൻ തടിച്ചിട്ടാണ്, ഞാൻ മെലിഞ്ഞിട്ടാണെന്നൊക്കെ ഉറപ്പിച്ചില്ലേ? ഏ ഉറപ്പിച്ചു. ഒരു വീട്ടില് ഒരാളൊരു ഗുണ്ടുവാന്ന് വിചാരിച്ചു, ഓല്ലേ, അപ്പൊ ഞാൻ തടിച്ചിട്ടാണ്, എന്തോ തടിയാ കുട്ടിക്ക്, അച്ഛൻ പറഞ്ഞു, അമ്മ പറഞ്ഞു, സഹോദരങ്ങൾ പറഞ്ഞു, ബന്ധുക്കൾ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങോട്ട് ഉറപ്പിച്ചു, എന്ത്, ഞാൻ വലിയ തടിമാടനാന്ന് ഉറപ്പിച്ചു. പിന്നെയാണ് ഞാൻ തടിയന്മാരുടെ കൂട്ടത്തിൽ പോയി നോക്കുന്നത്. അവിടെ പോയപ്പോഴാണ് ഞാൻ മെലിഞ്ഞ ഒരാള്, എന്തൊരു കഷ്ടത്, അതോരോന്നും പത്തും മുന്നൂറും കിലോഗ്രാമുള്ള ആൾക്കാരാ, ഞാനൊരു നൂറ്റി അമ്പത് കിലോ അല്ലേ ഉള്ളൂ എന്നായി പിന്നെ ഇയാൾ ചിന്തിക്കണത്. അപ്പൊ അയാൾ മെലിഞ്ഞതാണെന്നാണോ തടിച്ചതാണെന്നാണോ ശരി? ഏ എന്താ ശരി? കഠോപനിഷത്തിലൊരു വാക്യമുണ്ട്, ബഹൂനാമേമി പ്രഥമോ ബഹൂനാമേമി മധ്യമ. ഞാൻ പലരുടെ കൂട്ടത്തിൽ ഒന്നാമനാണ്, പലരുടെ കൂട്ടത്തിൽ ഞാൻ രണ്ടാമനാണ്. അപ്പൊ ഒന്നാമന്മാരുടെ കൂട്ടത്തിൽ ഞാൻ കൂടിയാൽ ചിലപ്പോൾ രണ്ടാമനാവും. അങ്ങനെ ഉണ്ടാവില്ലേ? ക്ലാസ്സിൽ ഒന്നാമൻ ആയിരിച്ചു, ക്ലാസ്സിൽ ഒന്നാമനായി. അങ്ങനെ എല്ലാ ക്ലാസ്സിലും ഒന്നാമന്മാരെ തെരഞ്ഞെടുത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അതിൽ ഞാൻ ചിലപ്പോൾ രണ്ടാമനോ മൂന്നാമനോ പത്താമനോ ഒക്കെ ആയിരിക്കും. ഇവിടെ വന്നപ്പോൾ ഞാൻ ഒന്നാമനാണ്.
ഇതൊക്കെ ആപേക്ഷികമാണ്. അതുകൊണ്ട് ഇത്രയും മനസ്സിലാക്കാനുള്ളൂ, ഞാൻ മറ്റെന്താണെന്ന് പറഞ്ഞാലും അതൊക്കെ നിരസിക്കപ്പെടും. ഞാൻ സത്താണ്, ചിത്താണ്, ആനന്ദമാണെന്നറിഞ്ഞാൽ പിന്നെ അത് നിരസിക്കപ്പെടില്ല. ഇതൊന്ന് തന്നെ താൻ. ഇതാണ് ഉറപ്പിക്കുക. നോക്കൂ, ആനന്ദമസ്തി അത് ഭാതി അതൊന്നു തന്നെ താൻ, അന്യമോർക്കിൽ അതു നാസ്തി ന ഭാതി സർവം. അന്യമോർക്കിൽ, ഇതല്ല താൻ എന്നോർക്കിൽ എന്ത്? താൻ ആനന്ദമല്ല, താൻ അസ്തിത്വമല്ല, താൻ ചിത് സ്വരൂപമല്ല എന്നാ ചിന്തിക്കണ വെച്ചാലോ ഒന്നുമില്ല, അങ്ങനെയൊന്നില്ല. നാസ്തി എന്നുള്ളതുണ്ടോ? ഇല്ല. നാസ്തി എന്നുള്ളതില്ല, ഇല്ല എന്നുള്ളതില്ല. അതുകൊണ്ട് ഞാൻ അസ്ഥി, ഞാൻ ഉള്ളതാണ്, ഞാൻ ചിത്താണ്, ഞാൻ ആനന്ദമാണ്, ഇതാണ് എൻ്റെ സ്വരൂപം. അത് ഉറപ്പിക്കുക. അന്യമോർക്കിൽ, ഇതിൽ നിന്ന് ഭിന്നമായതാണ് ഓർക്കുന്നതെങ്കിൽ നാസ്തി ന ഭാതി, ഒന്നും പ്രകാശിക്കുന്നില്ല, ഇല്ലേ. അതെങ്ങനെയാ മനസ്സിലായില്ലല്ലോ. നോക്കൂ, കാനൽ ജലം ഗഗനനീലമസത്യമഭ്രസൂനം നിനക്കിൽ ഗഗനം പരമാർത്ഥമാകും. കാനൽ ജലം, മരുഭൂമിയിലുള്ള ജലം. അവിടെ ജലമുണ്ടോ? ജലമില്ല. മരുഭൂമിയിൽ ഇല്ലാത്ത ജലമുണ്ടെന്ന് കാണപ്പെടുന്നു, അതാണ് കാനൽ ജലം, മരുമരീചികാ ജലം. ഗഗനനീലം, ഗഗനനീലം, ആകാശത്തിന് നീലവർണ്ണമുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഞാൻ കാണുന്നുണ്ടല്ലോ. കാണുന്നത് ശരി, ആകാശത്തിന് നീലയില്ല. ആകാശത്തിൽ ഞാൻ നീല അധ്യാരോപിക്കുകയാണ്. അനന്തമായതിൽ നീലവർണം എനിക്ക് തോന്നുന്നു, അത്രയേ ഉള്ളൂ. കാരണം നീല ഉണ്ട് എന്ന് പറഞ്ഞിടത്തേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ അവിടെ നീലയില്ല, പിന്നെ അത്രയും ദൂരം പിന്നെ നീല കാണുന്നു, പിന്നെ നീല കാണുന്നു. അപ്പൊ അത് വെറും ഭ്രമമാണ്. ഗഗനനീലം അസത്യം, ഇതൊക്കെ ഉണ്ടെന്ന് കാണപ്പെടുന്നുണ്ട്, അത് അസത്യമാണ്. അഭ്രസൂനം, അഭ്രസൂനം, അഭ്രം മേഘം, ആകാശ പുഷ്പം. അഭ്രസൂനം മേഘം എന്നുള്ളതിന് നമ്മൾ ആകാശം എന്ന് അർത്ഥം എടുത്താൽ ആകാശകുസുമം. ആകാശകുസുമം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ആകാശകുസുമുണ്ടോ? ഇല്ല. ആകാശപുഷ്പം എന്നൊരു സാധനം ഇല്ല.
പക്ഷെ ഉണ്ടെന്ന് കാണുന്നു. വാസ്തവത്തിൽ എന്താ അത്? അത് മേഘപാളികള് ഇങ്ങനെ കാറ്റത്ത് പറന്ന് പോണത് കാണുമ്പോൾ അത് ആകാശപുഷ്പമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ വ്യവഹാരത്തിലുണ്ട്, വാക്കുകളുണ്ട്, പക്ഷെ വസ്തു ഉണ്ടോ? ഇല്ല. ആചാര്യൻ ഒരു രസകരമായൊരു ഒരു പദപ്രയോഗം ചെയ്തിട്ടുണ്ട് വേദാന്ത വിചാര സന്ദർഭത്തിൽ. മൃഗതൃഷ്ണാംഭസി സ്നാത ഖപുഷ്പകൃതശേഖര ഏഷ വന്ധ്യാസുതോ യാതി ശശശൃംഗധനുർധര. ഉള്ളതാ. മൃഗതൃഷ്ണാംഭസി സ്നാത, മൃഗതൃഷ്ണാജലത്തിൽ കുളിച്ചിട്ട് ഉണ്ടോ? മരുഭൂമിയിലെ മാനുകൾ ഇല്ലാത്ത വെള്ളം ഉണ്ടെന്ന് അവയ്ക്ക് തോന്നുന്ന ആ ജലമാണ് മൃഗതൃഷ്ണികാ വെള്ളം. മൃഗതൃഷ്ണികാ വെള്ളത്തിൽ കുളിച്ചു ഒരാൾ സാധ്യമാണോ? ഇല്ല, സാധ്യമല്ല. സ്നാതഹ, അങ്ങനെ കുളിച്ചു. എവിടെയാ കുളിച്ചത്? മരുഭൂമിയിലെ കാനൽ ജലത്തിൽ കുളിച്ചു. ഖപുഷ്പകൃതശേഖര, ആകാശപുഷ്പങ്ങളൊക്കെ ധാരാളം ശേഖരിച്ചിട്ട് ചൂടി. കുളിച്ചു കഴിഞ്ഞാൽ പൂ ചൂടണം, അത് പൂ ചൂടി, ആകാശപുഷ്പങ്ങളൊക്കെ ധാരാളം ചൂടി. ഏഷ വന്ധ്യാസുതോ യാതി, വന്ധ്യയുടെ മകനതാ പോകുന്നു. വന്ധ്യയുടെ മകൻ പോവുകയാണ്. വന്ധ്യയാണ്, അവൾ പ്രസവിച്ചിട്ടില്ല, പ്രസവിച്ചിട്ടുമില്ല, പ്രസവിക്കാൻ കഴിയുകയില്ല അവൾക്ക്, വന്ധ്യയാണ്. അപ്പൊ വന്ധ്യയുടെ മകനതാ പോകുന്നു. എങ്ങനെയാ പോണത്? ശശശൃംഗധനുർധര, മുയലിന്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ലും പിടിച്ചിട്ടാ പോണത്. ശശശൃംഗധനുർധര, മുയലിന്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ലും പിടിച്ച് പോവുകയാണ്. ഇതൊക്കെ നമുക്ക് പദപ്രയോഗങ്ങൾ ചെയ്യാം. പദം കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട് ഇല്ലേ? മൊത്തത്തിലൊരു സുഖമുണ്ട് അത് കേൾക്കുമ്പോഴേ. പക്ഷെ അങ്ങനെ വസ്തു ഉണ്ടോ? ശശശൃംഗമുണ്ടോ? ഇല്ല. ഇല്ലാത്ത ശശശൃംഗം കൊണ്ട് എങ്ങനെ ധനു ഉണ്ടാക്കും? ഇല്ല. ആകാശപുഷ്പമുണ്ടോ? ഇല്ല. വന്ധ്യാസുതനുണ്ടോ? ഇല്ല. മൃഗതൃഷ്ണാംബസുണ്ടോ? ഇല്ല. ഒന്നുമില്ല. ഇതൊക്കെ ഇല്ലാത്തതാ. ഇല്ലാത്തവ ചേർത്തൊരു പദം പ്രയോഗിച്ച് ശ്ലോകം ഉണ്ടാക്കി നമ്മൾ ആനന്ദിക്കും, ഇത്രയേ ഉള്ളൂ. അതിൽ കവിഞ്ഞ് വസ്തുതത്വം ഇല്ല. അതാണ് പറഞ്ഞത്. ഈ അഭ്രസൂനം, ഗഗനനീലം, കാനൽ ജലം, ഇതൊക്കെ അസത്യമാണ്. പിന്നെ എന്താ ഉള്ളത്? നിനക്കിൽ നിനക്കിൽ വിചാരം ചെയ്താൽ, ചിന്തിച്ചാൽ ഗഗനം പരമാർത്ഥമാകും. ആകാശം മാത്രമാണ് സത്യം. നീല എന്നുള്ളത് സത്യമല്ല, ആകാശപുഷ്പം എന്നുള്ളതും സത്യമല്ല. പിന്നെന്താ സത്യം? ആകാശം മാത്രം സത്യം. അടുത്ത ഘട്ടത്തിൽ നമ്മൾ ചോദിക്കും, ആകാശം സത്യമാണോ? അതവിടെ നിൽക്കട്ടെ, ഇപ്പൊ പറയും ഇപ്പൊ ആകാശം സത്യ, അല്ലാതെ ആകാശ പുഷ്പ സത്യമല്ല, ആകാശത്തിലെ നീലിമ സത്യമല്ല. അതൊക്കെ നമ്മൾ അധ്യാരോപിച്ചതാണ്. ഇതുപോലെയാണ് ഈ കാണുന്നതൊക്കെ. എല്ലാം എല്ലാ വ്യവഹാരങ്ങളും ഇത്രയേ. ഇത് പറയുമ്പോൾ പലർക്കും ഇഷ്ടക്കേട് വരും. കാരണം എല്ലാ വ്യവഹാരവും ഇത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ കെട്ടിപ്പൊക്കി വെച്ച പലതും തകർന്ന് വീഴും. പക്ഷെ വിചാരം ചെയ്താൽ ഇത്രയേ ഉള്ളൂ ഈ സംസാരം എന്ന് അറിഞ്ഞ് ജീവിച്ചാൽ സന്തോഷം. ഇത്രയേ ഉള്ളൂ ഈ സംസാരം എന്ന് അറിഞ്ഞ് ജീവിച്ചാൽ സന്തോഷം. അതിൽ കവിഞ്ഞ് ഇതിൽ സത്യത്വ ബുദ്ധി വന്നു പോയി കഴിഞ്ഞാൽ എൻ്റെ പത പൊട്ടിപ്പോയേ എന്ന് പറഞ്ഞ് കരയേണ്ടി വരും. ഈ പത നൊര എന്താണ്? ഒരു കാൽ ടീസ്പൂൺ വെള്ളം മാത്രമായിരുന്നു. അന്നേരം അത് തന്നെയാണെന്ന് മനസ്സിലാക്കിയ സമാധാനത്തിനൊരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പ്രശ്നമാണ്. നമ്മളീ കലഹിക്കുന്നതും ദുഃഖിക്കുന്നതൊക്കെ ഇതിൻ്റെ പേരിലല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പലത് ചേർത്ത് വെച്ചൊരവസ്ഥ, സംഘാതസ്ഥിതി. ആ സംഘാതസ്ഥിതിയെ സത്യമെന്ന് കരുതിയിട്ടല്ലേ നമ്മൾ ഈ ഈ ദുഃഖിക്കുന്നതും ദ്വേഷിക്കുന്നതും നമ്മ തല്ലുകൂടുന്നതും ഒക്കെ, ഇല്ല? ഒന്ന് ആലോചിച്ച് നോക്കൂ. മുഴുവൻ നമ്മൾ ആവർത്തിച്ച് പറയാറുള്ളൊരു ദൃഷ്ടാന്തമുണ്ട്. ആവർത്തിച്ച് നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടാവും. സത്യമാണത്, കഥയല്ല. അതായത് ഒരാൾ മരിച്ചു കേട്ടോ. ഒരാൾ മരിച്ചു. അയാളുടെ പത്നി നോക്കിയപ്പോൾ രണ്ട് തേങ്ങയാ കണ്ടത്, എടുത്താട് അടിച്ചു. ഇത് കഥയല്ല, ഉണ്ടായ സംഭവമാണ്. എടുത്തങ്ങോട്ട് അടിച്ചു, ബോധം കെട്ട് വീണു. ഉടനെ മക്കൾക്ക് ആശുപത്രി കൊണ്ട് നോക്കണേ, അച്ഛൻ മരിച്ചു കിടക്കുക, അമ്മയോ പെടഞ്ഞു കിടക്കുക. ആരാ നോക്കേണ്ടത്? പ്രശ്നമാണ്. മരിച്ചാൽ എന്തായാലും പോയി, ജീവനുള്ള ആളെയല്ലേ നോക്കേണ്ടത്. വേഗം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു, അവിടുന്ന് ചികിത്സിച്ചു. അതുകൊണ്ട് ഈ അമ്മയ്ക്ക് ഭർത്താവിൻ്റെ ഈ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ശവം വയ്ക്കാൻ പറ്റില്ലല്ലോ, അത് ദഹിപ്പിച്ചൊക്കെ ചെയ്തു. കാലം കഴിഞ്ഞു, ഇപ്പോഴും നെഞ്ചുവേദന ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ ഒരിക്കൽ ഞാൻ ഈ അമ്മയോട് ചോദിച്ചു, അല്ല വേണ്ടിയില്ലേന്നും തോന്നിയിട്ടില്ലേ? അത് അപ്പം തന്നെ തോന്നിയിരുന്നു സാർ. ഞാൻ ചോദിച്ചു, വേണ്ടിയില്ലേന്നും തോന്നിയിട്ടില്ലേ? പിന്നെ ആ പിന്നെ അപ്പം തന്നെ അത് വേദന ആയപ്പം തന്നെ തോന്നിയിരുന്നു വേണ്ടിയില്ലേന്ന്, പക്ഷെ പിന്നെ പറഞ്ഞില്ലാന്നേ ഉള്ളൂ. അതാ സത്യം.
ഇങ്ങനെയല്ലേ നമ്മൾ ഓരോരുത്തരും? എന്താ അഭിപ്രായം? ആ എന്തിനാണ് നെഞ്ചത്തടിച്ചു കരഞ്ഞേ? അതിസംഘാതം ചേർത്ത് വെച്ചതൊന്ന് പിരിഞ്ഞു, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഉള്ളത് പോയിട്ടില്ല, ഉള്ളതൊന്നും ഇല്ലാണ്ടാവില്ല. ഈ ചേരുംപൊടി ചേർത്ത് വെച്ചിരിക്കുമ്പോൾ അതൊന്നും നഷ്ടമായി, അത്രയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിയാൽ നന്നായി. ശരി. ഉം അതുകൊണ്ട് നിനക്കിൽ ഗഗനം പരമാർത്ഥമാകും. ആ ഗഗനത്തിന് അത് പുഷ്പത്തിന്റെ ഭാവം ഉണ്ടാവുന്നില്ല, അതിനോട്ട് നീലിമ ഉണ്ടാവുന്നില്ല. നീലിമയാണ് സത്യം എന്ന് വിചാരിച്ചാൽ നീലിമ അല്ലാതായ ദുഃഖായി. ഇത് പുഷ്പമാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പുഷ്പം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ദുഃഖായി. നമ്മളൊക്കെ ചെറിയ കുട്ടികളാവുമ്പോൾ ഈ ആകാശത്തിലേക്ക് നോക്കിയിട്ട് രാജകുമാരി, രാജാവ്, യുദ്ധം, അത് ഇത് ഒക്കെ പറയാറുണ്ടായിരുന്നു. അപ്പൊ ഒരു സന്തോഷമാണ്. അപ്പൊ തൻ്റെ രാജാവ് പൊട്ടിപ്പോയാലോ ദുഃഖായി. ഞാൻ ആരെയാണ് രാജാവായിട്ട് അവിടെ കണ്ടത്, അയാൾ ചിലപ്പോൾ കാറ്റ് വന്നു കഴിഞ്ഞാൽ അയാൾ പോയി, അത് കഷ്ണം കഷ്ണമായി വേറെയായി. അപ്പൊ വലിയ ദുഃഖം ഉണ്ടാവും കുട്ടികൾക്ക്. അതൊക്കെ പണ്ട് നമ്മളൊക്കെ കളിച്ച കളികളായതൊക്കെ എത്ര പേർ ഓർമ്മിക്കുന്നുണ്ടെന്നറിയില്ല. ഇത്രയേ ഉള്ളൂ. മനസ്സിലാക്കി ജീവിച്ചാൽ സന്തോഷം. ഉം ശരി. ആനന്ദമസ്തി അതു ഭാതി അതൊന്നു തന്നെ താനന്യമോർക്കിലതു നാസ്തി ന ഭാതി സർവം. കാനൽ ജലം ഗഗനനീലമസത്യമഭ്രസൂനം നിനക്കിൽ ഗഗനം പരമാർത്ഥമാകും.